കുരുമുളകിട്ട് വരട്ടിയിട്ടുള്ള ചിക്കൻ്റെ ലിവർ ഫ്രൈ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ബീഫിൻ്റെ ലിവറിനെക്കാട്ടിലും മട്ടൻ്റെ ലിവറിനെക്കാട്ടിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് ചിക്കൻ്റെ ലിവർ ഫ്രൈ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നാല് പച്ചമുളകും കൂടെ ഞാൻ നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു കൈപ്പിടി ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് മുഴുവൻ താലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ കുഞ്ഞായതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ വലിയ ചെറിയുള്ളിയാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് നെടുകെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം വാടി വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് സവാളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം ലെവലിലുള്ള സവാളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഒത്തിരി വലുതല്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിൻ്റെ കളറൊക്കെ ചേഞ്ചായി ലൈറ്റ് ഗോൾഡ് ആവണ വരെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഗോൾഡ് കളറാക്കി എടുക്കുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം നല്ലതായിട്ട് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡ് കളറായിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു തക്കാളീൻ്റെ പകുതി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത്ര ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. തക്കാളി വേണമെന്ന് ചോദിച്ചാൽ വേണം, വേണ്ടാന്ന് ചോദിച്ചാൽ വേണ്ട. അത്രയേ ഉള്ളൂ തക്കാളീൻ്റെ ഒരു കാര്യം ഇതിൽ. അതുകൊണ്ട് ഒരു തക്കാളീൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ദാ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് കുക്കായിട്ടുണ്ടാകും. കുറച്ച് സമയമായി വെച്ചിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കാൽ ടീസ്പൂണിന് താഴെ പെരുംജീരപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ നിറച്ചും കുരുമുളകിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പ്രത്യേകിച്ച് ഇതിൽ ചേർക്കുന്നത് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ബാക്കി എല്ലാ പൊടികളും വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതാ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ലിവർ ചേർത്ത് കൊടുക്കാം. ഞാൻ നാനൂറ്റൻപത് ഗ്രാം ലിവറാണ് ചേർത്ത് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുള്ള ലിവറാണ്. എല്ലാം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ലിവറിന് എന്തായാലും വെള്ളം വരും, പക്ഷേ എന്നാൽ കൂടെ നമുക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്കാക്കിയെടുക്കാം.
ഇപ്പോൾ ദാ ലിവർ വേവാൻ തുടങ്ങിയിട്ട് ആറേഴ് മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചതാണെങ്കിൽ കൂടെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ലിവറിനൊക്കെ ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ബാക്കി ഇത് കുക്കായി വരാൻ വേണ്ടിയിട്ട്. വേറെ വെള്ളമൊന്നും ഇനി ഒഴിച്ച് കൊടുക്കരുത്. നമുക്കിതൊരു വരട്ടിയെടുക്കുന്ന തരത്തിലല്ലേ വേണ്ടത്. അപ്പോൾ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, പെട്ടെന്ന് വെന്തോളും. ചിക്കൻ്റെ ലിവറിന് വേവ് വളരെ കുറവല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തോളും. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് പെരണ്ട് പെരണ്ട് വന്നോളും. എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഒരു സെമി ഗ്രേവി ആക്കി എടുക്കുന്നതായിരിക്കും നന്നാവുക, കാരണം അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്കിത് വരട്ടി വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ചേർക്കാനുള്ളത് ഒരു നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ഇതിലിട്ട മുളകൊന്നും ഒരുപാട് വെന്ത് പോവണ്ട. കാരണം ഇടയ്ക്ക് ആ പാതി വെന്തിട്ടുള്ള മുളക് കടിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഈ ഒരു തരത്തിലാണ് എടുക്കുന്നത്. ഇനി ഇതിലും ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആക്കി എടുക്കാം, അതും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സെമി ഗ്രേവിയിൽ എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പൊറോട്ടക്കാണെങ്കിലും പുട്ടിനാണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലിവർ ഫ്രൈ ആണിത്. അപ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ, അത്രയ്ക്ക് രുചിയാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാത്തിൻ്റെ കൂടെയും ഒരുപോലെ യോജിച്ച് പോകുന്ന ഒരു ലിവർ ഫ്രൈ ആണിത്. പ്രത്യേകിച്ച് പുട്ടിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ആക്കി നോക്കണേ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിലൂടെ കാണാം. Thank you.